ദൈവത്തിന് സ്തുതി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ഫെബ്രുവരി മാസം എട്ടാം തീയതി ആരാധനാ കലണ്ടർ അനുസരിച്ച് ധനഹാകാലം അഞ്ചാം വ്യാഴം ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം രണ്ട് വാക്യങ്ങൾ ഇരുപത്തിയഞ്ചു മുതൽ ഇരുപത്തിയൻപത് വരെ ആന്തരികതയുടെ പ്രാധാന്യം നീ നിയമം അനുസരിക്കുന്നവനാണെങ്കിൽ പരിച്ഛേദനം അർത്ഥവത്താണ് നിയമം ലംഘിക്കുന്നവനാണ് എങ്കിലോ നിന്റെ പരിച്ഛേദനം പരിച്ഛേദനമല്ലാതായിത്തീരുന്നു അതുകൊണ്ട് നിയമം പാലിക്കുന്ന അപരിചേദിതനെ പരിചേദിതനായി കണക്കാക്കിക്കൂടെ ശാരീരികമായി പരിചേദനം നടത്താതെ തന്നെ നിയമം അനുസരിക്കുന്നവർ നിയമവും ഉണ്ടായിട്ടും നിയമം ലംഘിക്കുന്ന നിന്നെ കുറ്റം വിധിക്കും എന്തെന്നാൽ ബാഹ്യമായി യഹൂദനായിരിക്കുന്നവനല്ല യഥാർത്ഥ യഹൂദൻ യഥാർത്ഥ പരിചേദനം ബാഹ്യമോ ശാരീരികമോ അല്ല ആന്തരികമായി യഹൂദനായിരിക്കുന്നവനാണ് യഥാർത്ഥ യഹൂദൻ ഹൃദയത്തിൽ നടക്കുന്ന പരിചേദനമാണ് യഥാർത്ഥ പരിചേദനം അത് ആത്മീയമാണ് അവനു പ്രശംസ ലഭിക്കുന്നത് മനുഷ്യരിൽ നിന്നല്ല ദൈവത്തിൽ നിന്നാണ് ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവീശോമിഷിഹായുടെ സുവിശേഷം അധ്യായം പന്ത്രണ്ട് വാക്യങ്ങൾ പതിനഞ്ചു മുതൽ ഇരുപത്തിയൊന്ന് വരെ നീതിയെ വിജയത്തിലെത്തിക്കുന്ന ദൈവദാസൻ ഇത് മനസ്സിലാക്കിയേഷു അവിടെ നിന്നു പിൻവാങ്ങി അനേകം പേർ അവനെ അനുഗമിച്ചു അവരെയെല്ലാം അവൻ സുഖപ്പെടുത്തി തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു ഇത് ഏഷ്യ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് പൂർത്തിയാകുന്നതിനു വേണ്ടിയാണ് ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ എന്റെ ആത്മാവ് പ്രസാദിച്ച എന്റെ പ്രിയപ്പെട്ടവൻ ഞാൻ അവന്റെ മേൽ എന്റെ ആത്മാവിനെ അയക്കും അവൻ വിജാതീയരെ ന്യായവിധി അറിയിക്കും അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല തെരുവീതികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയില്ല നീതിയെ വിജയത്തിലെത്തിക്കുന്നതുവരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല പുകഞ്ഞ തിരിക്കെടുത്തുകയില്ല അവന്റെ നാമത്തിൽ വിജാതീയർ പ്രത്യാശ വയ്ക്കും ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ്ക്കു സ്തുതി